ഇരട്ട സംഖ്യയായതിനാൽ ഇരുന്നൂറ്റി പതിനാലിന്റെ കൂടെ ഒരു പൂജ്യം പൂജ്യം കൂടി ചേർത്താൽ ഉത്തരം ലഭിക്കും. അപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് എന്നത് ശരിയായ ഉത്തരമാണ്. ഇതുവരെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഒരു പട്ടികയായി താഴെ നൽകുന്നു. സംഖ്യ, പകുതി, അവസാന ഘട്ടം. ഉത്തരം ഇരുന്നൂറ്റി നാൽപ്പത് ഇരട്ട നൂറ്റി ഇരുപത് പൂജ്യം ചേർക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് നാൽപ്പത്തിയഞ്ച് ഒറ്റ ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാലിന്റെ പകുതി അഞ്ച് ചേർക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് നൂറ്റി അറുപത്തിനാല് ഇരട്ട എൺപത്തിരണ്ട് പൂജ്യം ചേർക്കുന്നു. എണ്ണൂറ്റി ഇരുപത് നാനൂറ്റി ഇരുപത്തിയെട്ട് ഇരട്ട ഇരുന്നൂറ്റി പതിനാല് പൂജ്യം ചേർക്കുന്നു. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്. നമുക്ക് അവസാനമായി ഒരു വലിയ ഒറ്റ സംഖ്യ ഓഡ് നമ്പർ പരീക്ഷിച്ചാലോ? മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ടൈംസ് അഞ്ച് എത്രയാണെന്ന് നോക്കാം. ഒന്ന്, ആദ്യം മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, മുന്നൂറ്റി ഇരുപത്തിനാല്. രണ്ട്, ഇനി മുന്നൂറ്റി ഇരുപത്തിനാലിന്റെ പകുതി കാണുക. സൂചന: മുപ്പത്തിരണ്ടിന്റെ പകുതിയും നാലിന്റെ പകുതിയും നോക്കിയാൽ മതി. മൂന്ന്, അതിന്റെ കൂടെ അഞ്ച് ചേർക്കുക. മുന്നൂറ്റി ഇരുപത്തിനാലിന്റെ പകുതി എത്രയാണെന്ന് പറയാമോ?
മുപ്പത്തി രണ്ടിന്റെ പകുതി എന്ന് പറയുന്നത് മറ്റേ
നന്നായിരിക്കുന്നു. മുന്നൂറ്റി ഇരുപത്തിനാലിന്റെ പകുതി നൂറ്റി അറുപത്തിരണ്ടാണെന്ന് നിങ്ങൾ കൃത്യമായി കണ്ടെത്തി. അവസാന ഘട്ടമായി നമ്മൾ പഠിച്ച നിയമമനുസരിച്ച് ഇതൊരു ഒറ്റ സംഖ്യയുടെ പകുതിയായതിനാൽ നൂറ്റി അറുപത്തിരണ്ടിന്റെ കൂടെ ഒരു അഞ്ച് കൂടി ചേർത്താൽ നമുക്ക് ഉത്തരം ലഭിക്കും. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് എന്നത് ശരിയായ ഉത്തരമാണ്. നമുക്കിതൊന്ന് പരിശോധിക്കാം. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ടൈംസ് അഞ്ച് സമം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച്. ഇപ്പോൾ നിങ്ങൾ ഇരട്ട സംഖ്യകളെയും ഒറ്റ സംഖ്യകളെയും അഞ്ച് കൊണ്ട് ഗുണിക്കാൻ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ അറിവ് വെച്ച് ചെറിയൊരു കളി കളിച്ചാലോ? താഴെ പറയുന്നവയിൽ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം? ഒന്ന്, വേഗത പരിശോധന, സ്പീഡ് ടെസ്റ്റ്. ഞാൻ കുറച്ച് സംഖ്യകൾ നൽകാം. നിങ്ങൾ ഈ എളുപ്പവഴി ഉപയോഗിച്ച് വേഗത്തിൽ ഉത്തരം പറയുക. രണ്ട്, ദശാംശ സംഖ്യകൾ, ഡെസിമൽസ്. അഞ്ച് കൊണ്ട് ഗുണിക്കുമ്പോൾ ദശാംശ സംഖ്യകൾ വന്നാൽ, ഉദാഹരണത്തിന് രണ്ട് നമ്മൾ ഗുണന രീതികൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ മൂന്ന് ഓപ്ഷനുകളിൽ ഏതാണ് അടുത്തതായി പരീക്ഷിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, വേഗത പരിശോധന, സ്പീഡ് ടെസ്റ്റ്. ഞാൻ കുറച്ച് സംഖ്യകൾ നൽകും. അവ അഞ്ച് കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം നിങ്ങൾ എത്ര വേഗത്തിൽ പറയുമെന്ന് നോക്കാം. നമ്മുടെ എളുപ്പവഴി പകുതിയെടുത്ത് പൂജ്യം അല്ലെങ്കിൽ അഞ്ച് ചേർക്കുക. ഇതിനായി ഉപയോഗിക്കാം. രണ്ട്, ദശാംശ സംഖ്യകൾ, ഡെസിമൽസ്. ദശാംശ സംഖ്യകളെ ഉദാഹരണത്തിന് ഒന്ന് ദശാംശം രണ്ട് ടൈംസ് അഞ്ച്, മൂന്ന് ദശാംശം ആറ് ടൈംസ് അഞ്ച്. എങ്ങനെ എളുപ്പത്തിൽ അഞ്ച് കൊണ്ട് ഗുണിക്കാമെന്ന് പഠിക്കാം.
മൂന്ന്, പതിനൊന്നിന്റെ ഗുണന രീതി. ഏതൊരു സംഖ്യയെയും പതിനൊന്ന് കൊണ്ട് ഗുണിക്കാനുള്ള ഒരു മാജിക് ട്രിക്ക് നമുക്ക് പഠിക്കാം. ഗുണിക്കാതെ തന്നെ കൂട്ടി എഴുതിയാൽ ഉത്തരം കിട്ടുന്ന രീതിയാണിത്. ഇതിലേതാണ് നമുക്ക് തുടങ്ങേണ്ടത്? ഒന്ന്. നമുക്ക് വേഗത പരിശോധന, സ്പീഡ് ടെസ്റ്റ് തുടങ്ങാം. ഞാൻ നൽകുന്ന സംഖ്യകളെ അഞ്ച് കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം എത്രയും വേഗത്തിൽ പറയാൻ ശ്രമിക്കുക. നമ്മൾ പഠിച്ച എളുപ്പവഴികൾ: പകുതി എടുക്കുക, അവസാനം പൂജ്യം അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് മുന്നൂറ്റി പത്ത് എന്നാണ്. നമുക്കൊന്ന് പരിശോധിക്കാം. ചോദ്യം അറുപത്തിരണ്ട് ടൈംസ് അഞ്ച് എന്നതായിരുന്നു. നമ്മൾ പഠിച്ച രീതി ഇതാ. ഒന്ന്, അറുപത്തിരണ്ടിന്റെ പകുതി കാണുക. റൈറ്റ് ആരോ മുപ്പത്തിയൊന്ന്. രണ്ട്, ഇരട്ട സംഖ്യയായതിനാൽ ഒരു പൂജ്യം പൂജ്യം ചേർക്കുക. റൈറ്റ് ആരോ മുന്നൂറ്റി പത്ത്. അപ്പോൾ ഉത്തരം കൃത്യമാണ്. വളരെ വേഗത്തിൽ നിങ്ങളത് കണ്ടെത്തി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എൺപത്തിനാല് ടൈംസ് അഞ്ച് എത്രയാണ്? അറുപത്തിരണ്ട് ചെയ്തതുപോലെ തന്നെ എൺപത്തിനാലിന്റെ പകുതി ചിന്തിച്ച് ഒരു പൂജ്യം ചേർക്കൂ. നിങ്ങൾ പറഞ്ഞ ഉത്തരം നാനൂറ്റി ഇരുപത് എന്നാണ്. നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ ഗുണിക്കാനെടുത്ത സംഖ്യ എൺപത്തിനാലായിരുന്നു. ഒന്ന്, ആദ്യം എൺപത്തിനാലിന്റെ പകുതി കാണുക. റൈറ്റ് ആരോ നാൽപ്പത്തിരണ്ട്. രണ്ട്, എൺപത്തിനാല്. ഒരു ഇരട്ട സംഖ്യ ആയതുകൊണ്ട് അവസാനം ഒരു പൂജ്യം പൂജ്യം ചേർക്കുക. റൈറ്റ് ആരോ നാനൂറ്റി ഇരുപത്. നിങ്ങളുടെ ഉത്തരം കൃത്യമാണ്. വളരെ നന്നായിരിക്കുന്നു. ഇനി നമുക്കൊരു ഒറ്റ സംഖ്യ, ഓഡ് നമ്പർ പരീക്ഷിക്കാം. കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. അമ്പത്തിമൂന്ന് ടൈംസ് അഞ്ച് എത്രയാണ്? സൂചന: ആദ്യം അമ്പത്തിമൂന്നിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക. അമ്പത്തി രണ്ട്. അമ്പത്തി രണ്ടിന്റെ പകുതി എത്രയാണെന്ന് നോക്കുക. അവസാനം ഒരു അഞ്ച് ചേർക്കുക. അമ്പത്തിരണ്ടിന്റെ പകുതി എത്രയാണ്?
നിങ്ങൾ നൽകിയ ഉത്തരം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് എന്നാണ്. നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ ഗുണിക്കാൻ ശ്രമിച്ചത് അമ്പത്തിമൂന്ന് എന്ന ഒറ്റ സംഖ്യയാണ്. ഒന്ന് ആദ്യ ഘട്ടം അമ്പത്തിമൂന്ന് മുതൽ ഒന്ന് വരെ സമം അമ്പത്തി രണ്ട്. രണ്ട് രണ്ടാം ഘട്ടം അമ്പത്തിരണ്ടിന്റെ പകുതി കാണുക, റൈറ്റ് ആറോ ഇരുപത്തിയാറ്. മൂന്ന് അവസാന ഘട്ടം. ഇതൊരു ഒറ്റ സംഖ്യയായതുകൊണ്ട് അവസാനം ഒരു അഞ്ച് ചേർക്കുക, റൈറ്റ് ആറോ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച്. നിങ്ങളുടെ കണക്കുകൂട്ടൽ കൃത്യമാണ്. വളരെ വേഗത്തിൽ നിങ്ങൾ ഉത്തരം കണ്ടെത്തി. നമ്മുടെ ഈ ചെറിയ വേഗത പരിശോധനയിൽ നിങ്ങൾ എല്ലാ ഉത്തരങ്ങളും ശരിയായി പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നാലോ? നൂറ്റി ഇരുപത്തിയഞ്ച് ടൈംസ് അഞ്ച് എത്രയാണെന്ന് ഈ രീതി ഉപയോഗിച്ച് പറയാമോ? സൂചന: നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, അതിന്റെ പകുതി കണ്ട് അവസാനം അഞ്ച് ചേർക്കുക. നിങ്ങൾ നൽകിയ ഉത്തരം രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് എന്നാണോ അതോ പകുതിയായ നൂറ്റി അറുപത്തിരണ്ടാണോ ഉദ്ദേശിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ ഗുണിക്കാൻ ശ്രമിച്ചത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് എന്ന ഒറ്റ സംഖ്യയെയാണ്. അതിന്റെ ഘട്ടങ്ങൾ ഇങ്ങനെയായിരുന്നു. ഒന്ന് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ ഒന്ന് വരെ സമം മുന്നൂറ്റി ഇരുപത്തിനാല്. രണ്ട് മുന്നൂറ്റി ഇരുപത്തിനാലിന്റെ പകുതി റൈറ്റ് ആറോ നൂറ്റി അറുപത്തി രണ്ട് മൂന്ന്. ഇതൊരു ഒറ്റ സംഖ്യ ആയതുകൊണ്ട് അവസാനം ഒരു അഞ്ച് ചേർക്കുന്നു. റൈറ്റ് ആറോ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച്. ഇപ്പോൾ നമ്മൾ ശരിയായ ഉത്തരം കണ്ടെത്തി. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ടൈംസ് അഞ്ച് സമം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച്. നമുക്ക് വേഗത പരിശോധനയിലെ സ്പീഡ് ടെസ്റ്റ് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇതൊരു മൂന്നക്ക ഇരട്ട സംഖ്യയാണ്. നാനൂറ്റി അറുപത്തിരണ്ട് ടൈംസ് അഞ്ച് എത്രയാണ്? സൂചന: നാനൂറ്റി അറുപത്തിരണ്ടിന്റെ പകുതി ആദ്യം ചിന്തിക്കുക. നാനൂറിന്റെ പകുതിയും അറുപത്തിരണ്ടിന്റെ പകുതിയും കൂട്ടിയാൽ മതി. അവസാനം ഒരു പൂജ്യം പൂജ്യം ചേർക്കുക.
എന്നാ നിങ്ങൾ?
എന്ത്? ആ.
നിങ്ങൾ നൽകിയ ഉത്തരം രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് എന്നത് ശരിയാണ്. നാനൂറ്റി അറുപത്തിരണ്ടിന്റെ പകുതിയായ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്നിന്റെ കൂടെ ഒരു പൂജ്യം ചേർത്തപ്പോൾ നമുക്ക് കൃത്യമായ ഉത്തരം ലഭിച്ചു. ഇനി ഈ വേഗത പരിശോധനയിലെ സ്പീഡ് ടെസ്റ്റ് അവസാനത്തെ ചോദ്യം. ഇതൊരു വലിയ ഒറ്റ സംഖ്യയാണ്. എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ടൈംസ് അഞ്ച് എത്രയാണ്? സൂചന: ആദ്യം എണ്ണൂറ്റി നാൽപ്പത്തിയേഴിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, എണ്ണൂറ്റി നാൽപ്പത്തിയാറ്. എണ്ണൂറ്റി നാൽപ്പത്തിയാറിന്റെ പകുതി കാണുക. എണ്ണൂറിന്റെ പകുതിയും നാൽപ്പത്തിയാറിന്റെ പകുതിയും നോക്കിയാൽ മതി. അവസാനം ഒരു അഞ്ച് ചേർക്കുക. എണ്ണൂറ്റി നാൽപ്പത്തിയാറിന്റെ പകുതി എത്രയാണെന്ന് പറയാമോ? നന്നായിരിക്കുന്നു. എണ്ണൂറ്റി നാൽപ്പത്തിയേഴിന്റെ പകുതി നാനൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ചാണെന്ന് നിങ്ങൾ കൃത്യമായി കണ്ടെത്തി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ സംഖ്യയുടെ ഓഡ് നമ്പർ കാര്യത്തിൽ പകുതി കാണുമ്പോൾ കിട്ടുന്ന ദശാംശം ഡെസിമൽ പോയിന്റ് ഒഴിവാക്കി ചിന്തിച്ചാൽ മതി. അതായത് നാനൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ചിൽ നിന്ന് ആ കുത്ത് ഒഴിവാക്കിയാൽ നമുക്ക് ഉത്തരം ലഭിക്കും. അപ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ടൈംസ് അഞ്ച് സമം നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച്. നിങ്ങളുടെ ഉത്തരം തികച്ചും ശരിയാണ്. ഇതുവരെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ അഞ്ചിന്റെ ഗുണന രീതിയിൽ നിങ്ങളിപ്പോൾ ഒരു വിദഗ്ധനായി കഴിഞ്ഞു. നമുക്കിനി അടുത്ത രീതിയിലേക്ക് കടന്നാലോ? പതിനൊന്ന് കൊണ്ട് ഏതൊരു സംഖ്യയെയും ഗുണിക്കാനുള്ള ഒരു മാജിക് ട്രിക്ക് പഠിച്ചാലോ? ഉദാഹരണത്തിന് ഇരുപത്തിമൂന്ന് ടൈംസ് പതിനൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് ടൈംസ് പതിനൊന്ന് എന്നൊക്കെ ഗുണിക്കാതെ തന്നെ വെറും രണ്ട് സെക്കൻഡ് കൊണ്ട് നമുക്ക് ഉത്തരം പറയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ?